ഹലോ നമസ്കാരം. വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്ന അടിപൊളി ഒരു ഐറ്റമാണ് ബാദുഷ. കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ സുലഭമായി കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ ബാദുഷ. ഇവിടെയും ചില കടകളിലുണ്ട്, പക്ഷേ ഇച്ചിരി റേറ്റ് അധികമായ ഒരു ഐറ്റമാണ് ഈ ബാദുഷ. അത് വീട്ടിലെങ്ങനെ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അന്നേരം വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണുക, പരമാവധി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക, മുമ്പത്തെ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അന്നേരം വീഡിയോയിലോട്ട് കിടക്കാം. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് മൈദ, അതേ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് പഞ്ചസാര, മൂന്ന് ടീസ്പൂണ് ഡാൽഡ, കാൽ ടീസ്പൂണ് ഏലക്കാപ്പൊടി, പിന്നെ ഓറഞ്ചിൻ്റെയും നാരങ്ങയുടെയും കളറ് കാൽ ടീസ്പൂൺ വെച്ച്, പിന്നെ സോഡാപ്പൊടി, പിന്നെ വേണ്ട ഉപ്പും എണ്ണയാണ്. അന്നേരം നമുക്കിവിടെ ഒഴിവാക്കാൻ പറ്റിയ രണ്ട് സാധനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാൽഡ ഇല്ലെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള സൺഫ്ലവറോ പാമോയിലോ വെളിച്ചെണ്ണയിലോ ഉണ്ടാക്കാം. അതേപോലെ തന്നെ കളർ ഇല്ല ഉണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ അതും ഒഴിവാക്കാവുന്നതാണ്. മൈദാമാവ് ഒരു പാത്രത്തിലോട്ട് ഇട്ടതിന് ശേഷം കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും ബാക്കി ഇരിക്കുന്ന എല്ലാം കൂടെ ഇട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം. മാവിനകത്ത് നമ്മൾ കുഴയ്ക്കുന്നതിനെക്കാട്ടി മുമ്പേ ഇതേപോലെ മിക്സാക്കുക. മാവിലിട്ട് എല്ലാം മിക്സായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് മിക്സാക്കി എടുക്കേണ്ടതാണ്. മാവ് കുഴച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ പരുവാകും. അന്നേരത്തേക്ക് നമ്മൾ മാറ്റി ഒരിടത്ത് വെക്കണം ഒരു മണിക്കൂർ. അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചൂടായ പാത്രത്തിലോട്ട് പഞ്ചസാര ഇട്ടതിന് ശേഷം ഒരു ഗ്ലാസ് പഞ്ചസാര എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് അര ഗ്ലാസ് വെള്ളം എന്ന കണക്കിന് നമ്മളൊന്ന് പാവ് കാച്ചി എടുക്കേണ്ടതാണ്. ഈ അതൊന്ന് ഇളക്കി കൊടുക്കണം അടി പിടിക്കാത്ത രീതിയിൽ. പഞ്ചസാര ഉരുകിയതിന് ശേഷം നെയ്യ് ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യ് പഞ്ചസാര ഉരുകിയതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നെയ്യ് ഉരുകിയല്ല ഈ പരുവത്തിലാവും. അതിനുശേഷം രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കുക. അതിനുശേഷം കളറ് ഇച്ചിരി കളറ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഇളക്കിയെടുക്കാവുന്നതാണ്. കളറുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ കളർ ഇച്ചിരി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കി വെക്കാം. അടുത്തത് നമുക്ക് ഒരു മണിക്കൂറാകുമ്പോഴത്തേക്ക് ആ മാവ് എടുത്തതിന് ശേഷം ഇതേപോലെ ചെറിയ ചെറിയ ബോളാക്കി ഇടണം. ഇതേപോലെ ചെറിയ ചെറിയ ബോളാക്കി ഇടുക. ബോളാക്കി വെച്ചിരിക്കുന്ന മാവ് ഒന്നുകൂടെ ഒന്ന് പരത്തി ഇതേപോലെ ഇടുക. ഇതേപോലെ പരത്തി ഒന്നുകൂടെ കൈക്കകത്ത് വെച്ച് ഒന്നുകൂടെ പരത്തി ഒന്ന് ഇടുക. പരത്തി വെച്ചിരിക്കുന്ന മാവ് ഒന്നുകൂടെ കൈ വെച്ചതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ഇതേപോലെ തള്ളവിരൽ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് നമ്മുടെ കൈയുടെ ഒരു സൈഡ് കൊണ്ട് ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അന്നേരത്തേക്ക് നമുക്കിവിടെ ബാദുഷയുടെ മാവ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇപ്പം കണ്ടോ, ഈ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുക. ഒന്നുകൂടെ ഒന്ന് മാവൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം തള്ള വിരലുകൊണ്ട് പ്രസ് ചെയ്തിട്ട് കൈയുടെ സൈഡ് കൊണ്ട് ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ സാധനം റെഡിയായി ബാദുഷയുടെ ഷേപ്പ് ആയിട്ടുണ്ട്. നമ്മളിപ്പം എണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം നമ്മൾ കയ്യിൽ എണ്ണ വീഴാത്ത രീതിയിൽ ഒരേന്നൊരേന്നായിട്ട് പറക്കിയിട്ട് കൊടുക്കണം. മൊത്തത്തിൽ ഒരുമിച്ച് എടുത്തിടരുത്, പൊട്ടിപ്പിടിക്കും. അതിനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് പറക്കി ഇട്ട് കൊടുക്കുക എണ്ണയിലോട്ട്. അതിനുശേഷം തീ കുറച്ച് പരമാവധി വെക്കുക. എണ്ണയിൽ പറക്കിയിട്ടതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ട് ഇളക്കാവുള്ളൂ, എണ്ണ തെറിക്കാത്ത രീതി. നമുക്കിപ്പം എന്തോന്നറിയാൻ വേണ്ടി നമ്മൾ ഒരെണ്ണം എടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ഞെക്കി നോക്കിയാൽ മതി. ഞെക്ക് കൊള്ളുന്നില്ലെങ്കിൽ നമുക്ക് വെന്തിട്ടുണ്ട്. അന്നേരത്തേക്ക് നമുക്ക് വെന്തെന്ന് മനസ്സിലായി. അന്നേരം നമ്മൾ എണ്ണയിൽ നിന്ന് ഇതെല്ലാം കൂടെ കോരിയെടുക്കേണ്ടതാണ്. അന്നേരം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഞ്ചസാര പാവുണ്ടല്ലോ, അതിലോട്ട് നമ്മൾ ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. എൻ്റെ പഞ്ചസാര പാവ് ഇച്ചിരി കുറുകിപ്പോയി, ഇച്ചിരി കൂടെ ലൂസാകണമായിരുന്നു. ഇപ്പോൾ തൽക്കാലം അതിലോട്ടിട്ടിട്ട് നമ്മൾ മിക്സാക്കി എടുക്കുകയാണ്. അന്നേരം ഇതേപോലെ ഇട്ട് മിക്സാക്കി എടുക്കുക. അന്നേരം നമ്മുടെ ബാദുഷ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ പഴയ വീഡിയോ കണ്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അന്നേരം കണ്ടവരാണെങ്കിൽ thanks. അന്നേരം നിങ്ങൾ പുതിയതായിട്ട് കാണുവാണെങ്കിൽ ഏതെങ്കിലും രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.